റോഡിലേക്ക് ഇറങ്ങിയാൽ ഇന്ത്യക്കകത്തും പുറത്തും നിർമ്മിച്ച നിരവധി വാഹനങ്ങൾ നമുക്ക് കാണാനാവും. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശീയമായി നിർമ്മിച്ച സ്കൂട്ടർ കേരളത്തിൽ നിന്നാണെന്ന് ഇവിടെ എത്ര പേർക്കറിയാം? തിരുവനന്തപുരം കൈമനത്തുള്ള ഒരു ചെറിയ ഷെഡിൽ നിന്നുമാണ് അറ്റ്ലാന്റ എന്ന സ്കൂട്ടറിൻ്റെ പിറവി.
കേട്ടിട്ടുണ്ടോ നമ്മുടെ നിരത്തുകളിലൂടെ പാഞ്ഞിരുന്ന അറ്റ്ലാന്റ സ്കൂട്ടറിനെ? അറിയുമോ മലയാളികളുടെ സ്വപ്നത്തിൽ പിറവിയെടുത്ത ആദ്യ തദ്ദേശീയ സ്കൂട്ടറായ അറ്റ്ലാന്റയുടെ കഥ? ഇതാണ് കേരളത്തിലെ നിരത്തുകളിൽ ഒരു കാലത്ത് ജനങ്ങൾ അഭിമാനമായി കൊണ്ടുനടന്ന അറ്റ്ലാന്റ സ്കൂട്ടർ. കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യയിൽ ആദ്യമായി പിറവിയെടുത്ത തദ്ദേശീയ സ്കൂട്ടർ. തിരുവനന്തപുരം കൈമനം സ്വദേശിയും വ്യവസായ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുമായിരുന്ന രാജ്കുമാർ എന്ന യുവ എഞ്ചിനീയറുടെ സ്വപ്നത്തിൽ വിടർന്ന ആശയം. രാജ്കുമാറിന്റെ സുഹൃത്ത് പ്രഭാകരൻ ആശാരി തയ്യാറാക്കിയ ആദ്യ ബ്ലൂ പ്രിന്റ് ഉപയോഗിച്ച് രഞ്ജൻ മോട്ടോർ കമ്പനി രൂപീകരിച്ചു. വ്യാവസായിക അടിസ്ഥാനത്തിൽ സ്കൂട്ടർ നിർമ്മാണത്തിനുള്ള ലൈസൻസിനായി ഡൽഹിയിലെത്തി അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ സ്കൂട്ടറിന്റെ മാതൃക കാണിച്ച് ആശീർവാദം നേടി. അങ്ങനെ രാജ്കുമാറിന്റെ കുടുംബാംഗങ്ങളും തിരുവിതാംകൂർ രാജകുടുംബവും ആദ്യ ഓഹരി ഉടമകളായി അഞ്ച് ലക്ഷം രൂപയുടെ മൂലധന നിക്ഷേപവും പന്ത്രണ്ട് ജീവനക്കാരുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അറ്റ്ലാന്റ സ്കൂട്ടറിന്റെ നിർമ്മാണം കമ്പനി ആരംഭിച്ചു. ഇന്ത്യയിലെ ആദ്യ ഗിയർലെസ് സ്കൂട്ടർ കൂടിയാണ് അറ്റ്ലാന്റ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ കെ എൽ ടി അൻപത്തിയേഴ് മുപ്പത്തിരണ്ട് എന്ന സ്കൂട്ടർ ഇന്നും കൈമനത്തെ വീട്ടിൽ നിധി പോലെ സൂക്ഷിച്ചിട്ടുണ്ട് മകൻ വിനയരഞ്ജൻ.
കമ്മ്യൂണിറ്റി യൂണിവേഴ്സിന് ആദ്യം പ്രോട്ടോടൈപ്പ് ഇറക്കിയതിന് ശേഷം പിന്നെ ഞങ്ങളുടെ ഫാമിലി ആൾക്കാരും മഹാരാജാവിൻ്റെ നിന്നൊക്കെ ഷെയർ ഇട്ടിട്ട് ഒരു കമ്പനി തുടങ്ങി. അതാണ് Ranjan motor company. Distribution all Kerala, ഇതിൽ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഉണ്ടായിരുന്നു കേരളത്തിൽ. പിന്നെ എല്ലാ സ്റ്റേറ്റിലും ഉണ്ടായിരുന്നു. ഹൈദരാബാദ്, ആന്ധ്രയിൽ ഹൈദരാബാദ്, ഗുണ്ടൂർ, അവിടെയൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് ഇവർ പേര് പറയുന്നത്. കർണാടകയിലുണ്ടായിരുന്നു, ഹുബ്ലി എന്നൊക്കെ പറഞ്ഞ ആ ഓരോ സ്ഥലവും പറയുന്നുണ്ട്. പിന്നെ തമിഴ്നാട്ടിലൊക്കെ പറയുന്നുണ്ടായിരുന്നു, ചെന്നൈയിലൊക്കെ ഉണ്ടായിരുന്നു, മദ്രാസിലൊക്കെ ഉണ്ടായിരുന്നു. പ്രൊഡക്ഷൻ ഇവിടെ തന്നെ, ഇവിടെ നിന്ന് വണ്ടി ട്രെയിനിൽ കയറ്റി വിടും, അങ്ങനെയായിരുന്നു. ഇത് തിരുവനന്തപുരത്ത് തന്നെ ഒരുപാട് വണ്ടികൾ ഓടുന്നുണ്ടായിരുന്നു.
പത്തായിരത്തി അഞ്ഞൂറോളം സ്കൂട്ടർ അന്ന് പുറത്തിറക്കിയിരുന്നു. കേരളത്തിലെ എല്ലാ ജില്ലയിലും വിതരണം ആരംഭിച്ചു. ആയിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു ആദ്യ സ്കൂട്ടറിന്റെ വില. പാപ്പനംകോട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ ചെറിയ ഷെഡിൽ നിന്നും കൈമനത്തെ നിർമ്മാണ യൂണിറ്റിലേക്ക് വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ രഞ്ജൻ മോട്ടോർ കമ്പനി സഹകരണ മേഖലയിലേക്ക് മാറ്റി. Kerala State Engineering Technicians Cooperative Society Ranjan Motor Company ഏറ്റെടുത്തു. പിന്നീട് കേരള ഓട്ടോമൊബൈൽസ് ലിമിറ്റഡ് എന്ന കമ്പനി അറ്റ്ലാന്റയുടെ നിർമ്മാണം ഏറ്റെടുക്കുകയും ഗിയർ ഘടിപ്പിച്ച സ്കൂട്ടറുകളുടെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു.
ഇത് ഗിയർലെസ് ആണ്, ഗിയർ ഇല്ല. അവർ ഗിയറുള്ള വണ്ടി ഇറക്കിയായിരുന്നു. കേരള ഓട്ടോമൊബൈൽസൊക്കെ ഗിയറുള്ള വണ്ടിയാണ് ഇറക്കിയവർ. പല പല കളറിലാണ് ഇറങ്ങിക്കൊണ്ടിരുന്നത്.
വൈറ്റ് ഉണ്ടായിരുന്നു, യെല്ലോ ഉണ്ടായിരുന്നു, ബ്രൈറ്റ് യെല്ലോ. പലരും അത് പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഗ്രീൻ ഉണ്ടായിരുന്നു, ഗ്രേ ഉണ്ടായിരുന്നു. ആദ്യം ഒരു മോഡൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു ലൈറ്റ് താഴെയായിട്ട്. അതിന് ഗുണം എന്തെന്ന് പറഞ്ഞാൽ രാത്രി പോകുമ്പോൾ ഇത് ടേണിങ്ങിൽ പോകുമ്പോൾ ഇതിപ്പോൾ ലൈറ്റ് തിരിയുമല്ലോ, മറ്റാണെങ്കിൽ പരന്ന് കാണും നമുക്ക് റോഡ്.
തിരുവനന്തപുരത്തെ കരമന, പൂജപ്പുര ഭാഗങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വരെ അറ്റ്ലാന്റയെ ധാരാളമായി കണ്ടിരുന്നതായി മകൻ ഓർക്കുന്നു. ഇപ്പോൾ തന്റെ കയ്യിലുള്ള അറ്റ്ലാന്റയ്ക്ക് ലക്ഷങ്ങൾ വില പറഞ്ഞ് പലരും എത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു വർഷമായി വണ്ടി ഓടിക്കാറില്ല. കേരളത്തിന്റെ വ്യാവസായിക ചരിത്രത്തിലെ സുവർണ ചിഹ്നമായ അറ്റ്ലാന്റയ്ക്കായി മ്യൂസിയം ഒരുക്കാൻ സർക്കാരിനോട് അപേക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ് മകൻ doctor Vinayaranjan. E T V Bharat, Thiruvananthapuram.